ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് കൈയടിച്ചു പോകുന്നൊരു തീരുമാനം പുറത്തു വന്നിട്ടുണ്ട്. ഇതേ കണ്ടേ, kumarakom ശ്രീ കുമാരമംഗലം ക്ഷേത്രത്തിൽ ഇക്കുറി ഉത്സവത്തോടനുബന്ധിച്ച് ആന എഴുന്നള്ളിപ്പില്ല. അതിനു പകരം ആ ചെലവിന് വേണ്ടി നീക്കിവെച്ച പണം നിർധനരായ ഒരാൾക്ക് വീട് വെച്ച് നൽകും. ഉത്സവത്തോടനുബന്ധിച്ച് ഒരു ക്ഷേത്ര കമ്മിറ്റി എടുത്തിരിക്കുന്ന എത്ര മനോഹരമായ തീരുമാനം! കൈയടിക്കാതെ തരമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് മനുഷ്യർക്കെങ്കിലും ഉത്സവങ്ങളും ആചാരങ്ങളും വേണ്ട എന്നല്ല, അത് മനുഷ്യജീവന് അപകടം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി ആ പണം അവരുടെ കണ്ണും മുന്നിലെ അന്തി ഉറങ്ങാൻ നിവർത്തിയില്ലാത്ത ഒരു മനുഷ്യരെ ചേർത്ത് പിടിച്ച് അവർക്ക് വീട് വെച്ച് നൽകുക എന്ന് പറയുന്നത് അതിനോളം മനോഹരമായൊരു തീരുമാനമുണ്ടോ? എല്ലാ വർഷവും ഉത്സവങ്ങൾ കടന്നു വരുമ്പോൾ ഇതുപോലെ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ ആരാധനാലയങ്ങൾ തയ്യാറായാൽ എത്ര മനുഷ്യർക്കാണ് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു കുഞ്ഞ് പാർപ്പിടം കിട്ടുക? ഇതായിരിക്കണം വിശ്വാസങ്ങളും ആചാരങ്ങളും കാലാനുസൃതമായി നവീകരിക്കപ്പെടണം. ഒപ്പമുള്ളവനെ ചേർത്ത് പിടിക്കുന്ന വിശ്വാസങ്ങളാകുമ്പോൾ അത് കൂടുതൽ വിശ്വാസങ്ങളിലേക്ക് ആൾക്കാരെ ആകൃഷ്ടരാക്കും. അടുത്തിടെ നമ്മുടെ നാട്ടിൽ ആനയിടഞ്ഞ സംഭവങ്ങൾ എത്രയെത്ര ക്ഷേത്ര ഉത്സവങ്ങളിലുണ്ടായിരിക്കുന്നു. അതൊക്കെ കണ്ടിട്ട് ചില മനുഷ്യരുടെയെങ്കിലും കണ്ണ് തുറക്കുന്നുണ്ട്. അത് തന്നെ വളരെ ശുഭപ്രതീക്ഷയാണ്. ഒരു പ്രത്യേക വിഭാഗക്കാരുടെ വരുമാന മാർഗമാണ് ആന എന്നത്. ആ ഒരു കാര്യം മറച്ചുവെച്ച് സവർണ വിഭാഗങ്ങൾക്ക് കിട്ടുന്ന എല്ലാത്തരം വരുമാന മാർഗങ്ങളും അതും വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി എത്തിക്കാൻ വേണ്ടിയുള്ള പല ആചാരങ്ങളും ഇതുപോലെ കുത്തി നിറച്ചിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ സമൂഹത്തിലെ സാധാരണ മനുഷ്യരുടെ കൂടി ജീവിതം കരുപിടിപ്പിക്കുന്ന ഉത്സവങ്ങൾ കടന്നു പോകുമ്പോൾ അത് മാനവികതയ്ക്ക് തന്നെ ഏറ്റവും വെളിച്ചമേകുന്ന ഒന്നാകും. അതിനപ്പുറത്തേക്ക് ലക്ഷങ്ങൾ പൊടിച്ച് അല്ലെങ്കിൽ ധൂർത്തടിച്ച് നടത്തുന്ന ഇത്തരം ഉത്സവ മാമാങ്കങ്ങൾ അത് കടന്നു പോകുമ്പോൾ ആ നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് ഗുണമെന്ന് ചിന്തിച്ചാൽ ഇത്തരം തീരുമാനങ്ങളാണ് അതിനൊക്കെ ഉത്തരമാവുക. ഇതൊന്നും വേണ്ട എന്നല്ല, ഇതൊക്കെ വേണം തന്നെ. മനുഷ്യരുടെ കൂട്ടായ്മകൾക്ക് ഇത്തരം ഉത്സവങ്ങൾ ആവശ്യവുമാണ്. പക്ഷേ അതിലൊക്കെ കരിമരുന്ന് പ്രയോഗം, ആന എഴുന്നള്ളിപ്പ് തുടങ്ങിയ അനാചാരങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ പണം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ചികിത്സയ്ക്കോ വിവാഹത്തിനോ അല്ലെങ്കിൽ ഒരു കൂര ഒരുക്കാനൊക്കെ മാറ്റിവെച്ചാൽ എത്ര മനോഹരമായി മാറും ആ ഉത്സവങ്ങൾ. ആ ഉത്സവങ്ങളോട് ആ കുടുംബങ്ങൾ പോലും ജീവിതാവസാനം വരെ കടപ്പെടുന്ന അവസ്ഥയുണ്ടാകില്ലേ? ഇതൊക്കെയാണ് ഈ നാട്ടിൽ ഇന്നുണ്ടാകേണ്ട പ്രകടമായ മാറ്റങ്ങൾ. നമ്മൾക്കൊപ്പം ജീവിക്കുന്ന മനുഷ്യരെ അവരുടെ ജീവിതം കൂടി ഉയർത്താൻ നമ്മുടെ ഉത്സവങ്ങൾക്ക് കഴിയുമെങ്കിൽ അതിനോളം പുണ്യം മറ്റെന്തിനുണ്ട്? ശരിയായ മാനവസേവയാണ് യഥാർത്ഥ മാധവസേവ. അത് തിരിച്ചറിയുന്നതാണ് കുമരകത്തെ ആന എഴുന്നള്ളിപ്പ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ തീരുമാനമെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. ഇതോടൊപ്പം തന്നെ ഈ അടുത്ത ദിവസം ക്ഷേത്രങ്ങളിലെ ഷർട്ടൂരുന്ന അനാചാരത്തിനെതിരെ ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നിർദ്ദേശം പരിഗണിച്ച് ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് ആരാധന നടത്താനും അവസരം കൊടുത്തിരിക്കുകയാണ് ക്ഷേത്ര ഭരണസമിതി. ഇതൊക്കെ തന്നെയാണ് മാറ്റങ്ങൾ. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകണം. ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്നവരെ മാത്രമേ സമൂഹം അടയാളപ്പെടുത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ നിലയ്ക്ക് കുമരകത്തെ ശ്രീ കുമാരമംഗലം ദേവസ്വം ബോർഡ് ഭാരവാഹികൾ നടത്തിയിരിക്കുന്ന ഈ ഇടപെടൽ അത് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു മാതൃകയായി തന്നെ മാറേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് പറയേണ്ടി വരികയാണ്.